ക്ലബ്ബ് ലോകകപ്പ് സെമി ഫൈനലിൽ ബ്രസീലിയൻ കരുത്തരായ ഫ്ലുമിനൻസിനെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് തകർത്ത് ചെൽസി ഫൈനലിലേക്ക് ചുവടുവെച്ചു. ബ്രൈറ്റണിൽ നിന്നും ചെൽസിയിലെത്തിയ 23-കാരൻ ബ്രസീലിയൻ സ്ട്രൈക്കർ ജാവോ പെട്രോയാണ് ചെൽസിക്കായി 2 ഗോളുകളും സ്കോർ ചെയ്തത്. രണ്ടാം സെമിഫൈനലിൽ ഏറ്റുമുട്ടുന്ന റയൽ PSG വിജയികളെയാണ് ചെൽസി ഫൈനലിൽ നേരിടുന്നത്. ഇരു ടീമുകളും ആദ്യമായി പരസ്പരം ഏറ്റുമുട്ടിയ മത്സരത്തിൽ തുടക്കം മുതൽ ചെൽസി ആധിപത്യമായിരുന്നു. 18-ാം മിനിറ്റിൽ തകർപ്പനൊരു സ്ട്രൈക്കിലൂടെ ജാവോ പെട്രോ ചെൽസിയെ മുമ്പിലെത്തിച്ചു. ഇടത് വിങ്ങിലൂടെ ബോളുമായി കുതിച്ച പെട്രോനെറ്റ് ബോക്സിലേക്ക് മറിച്ച ബോൾ സിൽവ തട്ടിയകറ്റിയെങ്കിലും പിടിച്ചെടുത്ത് ജാവോ പെട്രോ സുന്ദരമായി ബോക്സിന്റെ വലതുമൂലയിൽ എത്തിക്കുകയായിരുന്നു. ഗോൾ നേടിയ പെട്രോ തന്റെ മുൻ ക്ലബിനെതിരെ സെലിബ്രേഷൻ നടത്തിയില്ല എന്നതും ശ്രദ്ധേയമായി. 25-ാം മിനിറ്റിൽ കുക്കുറേയ നടത്തിയ ഗോൾ ലൈൻ സേവ് മത്സരത്തിലെ മികച്ച മുഹൂർത്തങ്ങളിലൊന്നായിരുന്നു. 36-ാം മിനിറ്റിൽ ഫ്ലുമിനൻസിന് റഫറി ഹാൻഡ്ബോൾ പെനാൽറ്റി അനുവദിച്ചെങ്കിലും വാർ അത് നിഷേധിച്ചിരുന്നു. എന്നാൽ 56-ാം മിനിറ്റിൽ മറ്റൊരു സൂപ്പർ ഗോളിൽ ജാവോ പെട്രോ വീണ്ടും ഫ്ലുമിനൻസിന്റെ വല കുലുക്കി. നിരവധി ഗോളവസരങ്ങൾ പിന്നീട് ചെൽസി സൃഷ്ടിച്ചെങ്കിലും മറ്റൊരു തവണ കൂടെ എതിരാളികളുടെ വല കുലുക്കാൻ സാധിച്ചില്ല. മുൻ ചെൽസി താരം തിയാഗോ സിൽവ പലതവണയാണ് ഫ്ലുമിനൻസിന്റെ രക്ഷകനായി മാറിയത്. ഒരു ഗോളെങ്കിലും മടക്കാൻ ഫ്ലുമിനൻസ് കഠിനശ്രമം നടത്തിയെങ്കിലും ചെൽസി പ്രതിരോധത്തെ മറികടക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഇഞ്ചുറി ടൈമിന്റെ പരീക്ഷണവും അതിജീവിച്ച് ചെൽസി ഫൈനലിലേക്ക് ചുവടുവെച്ചു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.